വെങ്ങോല കർഷക ഗ്രന്ഥാലയം 75 സംവത്സരങ്ങൾ പിന്നിടുന്നതിന്റെ നിറവിൽ. പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ വെങ്ങോലയിൽ സംഘടിപ്പിച്ചു. 1950-ലാണ് ഗ്രന്ഥാലയം സ്ഥാപിതമായത്. വെങ്ങോലയിലെ ആദ്യ ഗ്രന്ഥശാലയും അനൗപചാരിക വിദ്യാഭ്യാസ കേന്ദ്രവുമായ കർഷക ഗ്രന്ഥാലയത്തിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ വെങ്ങോല സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു. കർഷക ഗ്രന്ഥാലയം സെക്രട്ടറി എൻ.എ. ഗംഗാധരൻ സ്വാഗതം പറഞ്ഞു. വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ ഷിഹാബ് പള്ളിക്കൽ അധ്യക്ഷത വഹിച്ചു. Jubilee programme committee convener Jimmy George report അവതരിപ്പിച്ചു. എംപി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം നിർവഹിച്ചു. എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്ക് അറിയാൻ, സംസാരിക്കാനും മനസ്സിലാക്കാനും പഠിക്കാനും ഒക്കെയുള്ള അറിവ് നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ അറിവിനെ കുറച്ചുകൂടി പകർന്നു തരാൻ ഈ ലൈബ്രറി പ്രയോജനപ്പെട്ടിട്ടുണ്ട് എന്നതുകൊണ്ട് ഈ ലൈബ്രറിയെ നമുക്ക് ഒട്ടേറെ ബന്ധങ്ങളുണ്ട്. ആ ബന്ധത്തിൽ സ്വാഭാവികമായും ഈ ലൈബ്രറിയുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഉണ്ടാകുമെന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. മറ്റ് പ്രിയപ്പെട്ട സ്നേഹിതന്മാർ സൂചിപ്പിക്കുന്നത്, ഞാൻ വീരാസിന് നല്ലൊരു ഹോളൊക്കെ പണിത് സൊസൈറ്റിക്ക് ഇങ്ങനെ ഒരു പരിപാടിയൊക്കെ നടത്താൻ സഹായിച്ച വീരാസിന് ഞാൻ പ്രത്യേകം, ഞാൻ ആദ്യമായിട്ടാണ്, കുറേ നാളായിട്ട് തന്നെ ഞാനിങ്ങനെ വരാറില്ല. ഇവിടെ വന്നപ്പോഴാണ് ഇത് കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നിയത്. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ പഴയ സൊസൈറ്റി ആണല്ലോ. ആ സൊസൈറ്റിയുടെ ഉയർച്ചയിലുള്ള സന്തോഷം ഞാനിവിടെ വെച്ച് രേഖപ്പെടുത്തുകയാണ്. ദീർഘമായി മറ്റൊന്നും പറയുന്നില്ല. എല്ലാവരുടെയും കൂടെ ഞങ്ങളും എല്ലാവരും ഉണ്ടെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം കഴിഞ്ഞാൽ ഞാൻ പോകും. എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, നെല്ലാട് പോയിട്ട് തിരിച്ച് വെങ്ങോലയിൽ പരിപാടിക്ക് വരാനുള്ളതുകൊണ്ടാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസകൾ നേർന്നുകൊണ്ട് ഇതിന് ഉദ്ഘാടനം നടത്തി അറിയിക്കുന്നു.
50-ൽ സ്ഥാപിതമായിട്ടുള്ള ഒരു മഹത്തായ ഗ്രന്ഥാലയമാണ് കർഷക ഗ്രന്ഥാലയം വെങ്ങോല. 75 വർഷങ്ങൾക്ക് മുൻപ് ഈ നാട് എങ്ങനെയായിരുന്നു എന്നുള്ളതും നാട്ടുകാരെങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ നമുക്ക് ഭാവനയിൽ കാണാൻ കഴിയും. പ്രായം ചെന്ന ആളുകൾക്കറിയാം, അവരുടെ ചെറുപ്പകാലം എത്രമാത്രം കഷ്ടതയും ദുരിതങ്ങളും നിറഞ്ഞതായിരുന്നു എന്ന്. കരണ്ടില്ലാതെ, മൊബൈലില്ലാതെ, കമ്പ്യൂട്ടറില്ലാതെ, അതല്ലെങ്കിൽ നല്ല കെട്ടിടങ്ങളില്ലാതെ, വലിയ വീടുകളില്ലാതെ നമ്മളെല്ലാം കൃഷി ചെയ്ത് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എല്ലാ വീടുകളിലും പശുവും അല്ലെങ്കിൽ പാടശേഖരങ്ങളിൽ കൃഷിയും അങ്ങനെ ജീവിക്കുന്ന ഒരു കാലഘട്ടം നമ്മുടെ ഭാവനയിൽ വരുമ്പോൾ, അന്ന് ഈ ഗ്രന്ഥാലയം സ്ഥാപിച്ചിട്ടുള്ള ആളുകളുടെ മനസ്സിൽ 75 വർഷങ്ങൾക്ക് ശേഷം ഒരു സമൂഹത്തിന് പ്രയോജനപ്രദമാകണം എന്നുള്ളത് മാത്രമല്ല, ഭൂമി ഉള്ളിടത്തോളം കാലം, ഈ നാടുള്ളിടത്തോളം കാലം, ജനങ്ങളുള്ളിടത്തോളം കാലം ജനങ്ങൾക്കിത് പ്രയോജനപ്രദമാകും എന്നാഗ്രഹിച്ചിരുന്ന വലിയ മനുഷ്യരുടെ പ്രയത്നത്തിന്റെ ഭാഗമാണ് ഈ ഗ്രന്ഥാലയം.
വാഴക്കുളം block panchayat president K M Anwar Ali, Vengola service സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം ഐ ബീരാസ്, എൽദോസ് TV, കർഷക ഗ്രന്ഥാലയം മെമ്പർ ഇ വി നാരായണൻ മാഷ് തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. ചടങ്ങിൽ കുട്ടികളുടെ പുസ്തക പ്രകാശനവും നടന്നു. News bureau, Vengola.